മാതാപിതാക്കളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരാൻ വേണ്ടി മാത്രമാണ് ഈ വാർത്ത സതുദ്ദേശത്തിലാണ് സംപ്രേഷണം ചെയ്യുന്നത്. ഇത് കേരളത്തിലെ സ്ഥിരം കലാപരിപാടിയല്ല എന്നുകൂടി നമ്മൾ തിരിച്ചറിയണം. പാലക്കാട് പ്രായപൂർത്തിയാകാത്ത ഒരു ആൺകുട്ടിയെ
ഹായ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങളെല്ലാവരും കേട്ട് കാണുമായിരിക്കും, 14 വയസ്സുള്ളൊരു കുഞ്ഞിനെ കൊണ്ട് 35 വയസ്സുകാരി ഒളിച്ചോടിയെന്ന് നിങ്ങളെല്ലാം കേട്ട് കാണുമായിരിക്കും. പക്ഷേ വെഞ്ഞാറമൂട്ടിലെ ഈ കൊലപാതകത്തിൻ്റെ ഈ ഒരു കേസ് ഉള്ളത് കൊണ്ടായിരിക്കാം ഈ വാർത്ത എവിടേക്കോ മുങ്ങിപ്പോയതായി തോന്നി. പക്ഷേ ഇതിൻ്റെ അകത്ത് എനിക്ക് വല്ല എന്നാ രസം തോന്നിയത്, അല്ലെങ്കിൽ എനിക്ക് വല്ലാത്തൊരു അതിശയം തോന്നിയത്, 24-ൽ ശ്രീകണ്ഠൻ നായർ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. അവിടെ അദ്ദേഹം പറയുന്ന ചില കാര്യങ്ങളോട് എനിക്ക് യോജിക്കാൻ പറ്റുന്നില്ല. ഇത് ചർച്ച ചെയ്ത് ഇത് വാർത്തയാക്കണോ അല്ലെങ്കിൽ എന്നൊക്കെ അദ്ദേഹം ചർച്ച ചെയ്ത് ടീം അംഗങ്ങളുമായിട്ട് ചർച്ച ചെയ്ത ശേഷമാണ് ഈ വാർത്ത അവതരിപ്പിക്കുന്നത്. എന്തുകൊണ്ടാണ് അങ്ങനെ തോന്നിയതെന്ന് എനിക്ക് ശരി മനസ്സിലാകുന്നില്ല. കാരണം 35 വയസ്സുള്ള ഒരു സ്ത്രീയാണ്, അവരെക്കുറിച്ച് അപരാധമല്ല പറയുന്നത്. പലവരും പല രീതിയിലും ഇത് പിന്നെ വലിയ ഇതില്ലാതെ അവതരിപ്പിച്ചു പോയ കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഒരു 14 വയസ്സുള്ളൊരു ആൺകുട്ടിനെ കൊണ്ടുപോയ ആ ഒരു സ്ത്രീ, ഇത് അപൂർവങ്ങൾ അപൂർവം എന്നൊക്കെ പറയുന്നത്, പക്ഷേ ഇതൊന്നും അത്ര അപൂർവമായിട്ടൊന്നും തോന്നുന്നില്ല. കാര്യം ഇതറിയാതെ പല സ്ഥലത്തും പല രീതികളിലും ആൺകുട്ടികളും ഇതുപോലെ അബ്യൂസ് ചെയ്യപ്പെടുന്നുണ്ടെന്ന് നമുക്കറിയാം. പക്ഷെ ആൺകുട്ടികളായതുകൊണ്ട് അധികം പുറത്തോട്ട് വരാതിരിക്കുന്നതാണ്. ഇത് ഈ സമയത്ത് ഒരു 35 വയസ്സുകാരൻ 14 വയസ്സുള്ള പെൺകുട്ടിയെ കൊണ്ടുപോകണമെങ്കിലും വളരെയധികം ചർച്ചയായതിനെ എവിടെയൊക്കെ ചെയ്യാൻ പറ്റും അവിടെയൊക്കെ ചെയ്യും. ഇവിടെയാണ് ഞാൻ രാഹുൽ ഈശ്വറിനെ ഓർക്കുന്നത്. കാര്യം ആണുങ്ങൾക്ക് വേണ്ടി ആ ഒരു 35 വയസ്സുകാരിക്ക് ഉള്ളിൽ ഒരു 35-കാരനാണ്, 35 കാരിയല്ല 35-കാരനാണെങ്കിൽ എല്ലായിടത്തും വളരെയധികം ചർച്ചാ വിഷയം ഉണ്ടായേനെ. അല്ലെങ്കിൽ ഒരു മതവിഭാഗമാണെങ്കിലും വലിയ രീതി ചർച്ചാ വിഷയം ഉണ്ടായേനെ. പക്ഷേ ഇതൊന്നുമില്ലാതെ ഈ ശ്രീകണ്ഠൻ നായർ ഇങ്ങനെ സംസാരിച്ചത് എന്തുകൊണ്ടാണെന്ന് എനിക്ക് ഒട്ടും മനസ്സിലാകാൻ സാധിക്കുന്നില്ല. ഏതായാലും വാർത്ത ഞാൻ വയ്ക്കാം, അപ്പം കുറച്ചും കൂടി ക്ലാരിറ്റി വരും നിങ്ങൾക്ക്.
വാർത്തയെക്കുറിച്ച് പറയും പ്രേക്ഷകർ തെറ്റിദ്ധരിക്കരുത്. ഇത് വളരെ കേരളത്തിൽ വളരെ ഒറ്റപ്പെട്ട ഒരു സംഭവമാണ്. പക്ഷേ ഈ സംഭവങ്ങൾ ആവർത്തിക്കപ്പെടാതിരിക്കാൻ വേണ്ടി ഈ വാർത്ത നമ്മൾ സംപ്രേഷണം ചെയ്യുകയാണ്. ഈ വാർത്ത സംപ്രേഷണം ചെയ്യണോ എന്ന് നമ്മുടെ ടീം അംഗങ്ങളുമായി കുറച്ചു നേരം ഞാൻ ചർച്ച ചെയ്തു. അവസാനം ഇത് വളരെ പൊലിപ്പിക്കാതെ ഈ വാർത്ത അരികിലൂടെ സംപ്രേഷണം ചെയ്തു പോകുക. കാരണം ഒന്നുമില്ല, മാതാപിതാക്കളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരാൻ വേണ്ടി മാത്രമാണ് ഈ വാർത്ത സതുദ്ദേശത്തിലാണ് സംപ്രേഷണം ചെയ്യുന്നത്. ഇത് കേരളത്തിലെ സ്ഥിരം കലാപരിപാടിയല്ല എന്ന് കൂടി നമ്മൾ തിരിച്ചറിയണം. പാലക്കാട് പ്രായപൂർത്തിയാകാത്ത ഒരു ആൺകുട്ടിയെ യുവതി തട്ടിക്കൊണ്ടുപോയ സംഭവം ഉണ്ടായിരിക്കുന്നു. ഇതിന്റെ പേരിൽ പോലീസ് പോക്സോ കേസെടുക്കുമെന്ന് അറിയുന്നു. 14-കാരനെ കൊണ്ട് യുവതി പോയത് കൊച്ചിയിലെ ഒരു താമസസ്ഥലത്തേക്കെന്ന് പോലീസ് കണ്ടുപിടിച്ചു. ആലത്തൂർ പോലീസാണ് ഇപ്പോൾ ഈ കേസ് അന്വേഷിക്കുന്നത്. ശ്രീജിത്ത് ശ്രീകുമാരൻ തത്സമയം പാലക്കാട് നിന്ന് ചേരുന്നു. Sreejith, good morning. Sreejith, യഥാർത്ഥത്തിൽ ഈ സ്കൂളിൽ പഠിക്കുന്ന കുട്ടിയോടാണ് ഈ അതിക്രമം ഈ ഒരു ചെയ്തിരിക്കുന്നത്. വിശദാംശങ്ങൾ എന്തൊക്കെയാണ്? വളരെ കുറച്ച് നിയന്ത്രിച്ച വിശദാംശങ്ങൾ നൽകിയാൽ മതി.
SK ഉറപ്പാണ്, ഇത് ഒരു കാരണവശാലും കേരളത്തിൽ നടക്കാൻ പാടില്ലാത്ത ഒരു ഒറ്റപ്പെട്ട സംഭവം തന്നെയാണ്. 14 വയസ്സുകാരനാണ്. ഈ കുട്ടിയുടെ ഈ 35-കാരിയുടെ ഒരു മകനുണ്ട്. ആ മകൻ 11 വയസ്സ് മാത്രമേ പ്രായമുള്ളൂ. ആ കൂട്ടുകാരന്റെ, മകന്റെ കൂട്ടുകാരന്റെ ജ്യേഷ്ഠനാണ് ഇത്തരത്തിൽ കൂട്ടിക്കൊണ്ടുപോയത് എന്നാണ് ഏറ്റവും ഒടുവിൽ മനസ്സിലാക്കുന്നത്. കഴിഞ്ഞ ദിവസമായിരുന്നു ഈ ഒരു സംഭവം നടന്നത്. പോലീസിൽ വീട്ടുകാർ, ഈ 14-കാരന്റെ വീട്ടുകാർ ഉടൻ തന്നെ പരാതി നൽകി. പരാതി നൽകിയതിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് ഈ 35-കാരിയെ സംശയമുണ്ട് എന്ന തരത്തിൽ പറയുകയായിരുന്നു. ഉടൻ തന്നെ പോലീസ് ഫോൺ കോൾ രേഖകളടക്കം പരിശോധിച്ചു, മൊബൈൽ ടവർ ലൊക്കേഷൻ പരിശോധിച്ചു. അപ്പോൾ എറണാകുളത്തേക്കാണ് പോയിരിക്കുന്നത് മനസ്സിലായി. എറണാകുളത്തെ കോൾ സെന്ററിലെ ജീവനക്കാരിയാണ്. എന്തായാലും ദൂരേക്കൊന്നും പോകാൻ ഒരു കാരണവശാലും സമ്മതിച്ചില്ല. അപ്പോൾ തന്നെ കൊച്ചി സിറ്റി പോലീസുമായി ബന്ധപ്പെടുകയായിരുന്നു. കൊച്ചി സിറ്റി പോലീസ് ഇവരെ വഴിയിൽ തന്നെ തടഞ്ഞു നിർത്തി കസ്റ്റഡിയിലെടുത്തു. ഉടൻ തന്നെ ആലത്തൂർ പോലീസ് സ്ഥലത്തെത്തി ഈ യുവതിയെയും അതുപോലെ തന്നെ ഈ 14-കാരനെയും കൂട്ടിക്കൊണ്ടുവരികയായിരുന്നു. എന്തായാലും ഈ ഒരു ഘട്ടത്തിൽ പോലീസ് മറ്റു വിവരങ്ങളൊന്നും തന്നെ പുറത്തുവിട്ടില്ല. അത് ഇന്നലെ വൈകുന്നേരത്തോടുകൂടി അറസ്റ്റ് രേഖപ്പെടുത്തി കോടതി ഹാജരാക്കി റിമാൻഡ് ചെയ്തു. 14-കാരനെ എന്തായാലും ഇപ്പോൾ കൂടുതൽ കൗൺസിലിംഗിന് വിധേയമാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ വീണ്ടും പറയുന്നു, ഒരു കാരണവശാലും നടക്കാൻ പാടില്ലാത്ത സംഭവമാണ്, ഒറ്റപ്പെട്ട സംഭവമാണ്.
ഇതിനകത്ത് പറയാനുള്ളതെന്ന് വെച്ചാൽ ഈ സ്ത്രീയുടെ മുഖം എന്തിനാണ് ഇവർ ബ്ലർ ചെയ്ത് കാണിച്ചേക്കണേ എന്നുള്ളതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. കാര്യം സമൂഹത്തിൽ ഇത്രയും തെറ്റുകാരികളാകുന്ന സ്ത്രീകളെ ഇപ്പോഴും മിക്കവാറും കിടക്കണ ചിലപ്പോൾ കാണിക്കത്തില്ല അവരെ, ഇല്ലെങ്കിൽ ഇങ്ങനെ ഇതുപോലെ മുഖം അവ്യക്തമായിട്ട് കാണിക്കും. എന്തുകൊണ്ട്? അവരും ഇതിൽ കുറ്റവാളിയല്ലേ? കുറ്റവാളികളെ സംരക്ഷിക്കുന്നതിന് തുല്യമല്ലേ ഈ കാണിക്കുന്നത്, അല്ലേ? ഇവിടെ എല്ലാത്തിനും പിന്നെ തുല്യത വേണം എന്നൊക്കെ പറയുന്നുണ്ട്. ഇതെന്താണ്? സ്ത്രീകളും പുരുഷന്മാരായാലും ആരായാലും ചെയ്യുന്ന തെറ്റ് ആരാണെന്ന് വെച്ചാൽ അവരെ കാണിക്കാനുള്ള ബാധ്യതയും കൂടിയുണ്ട്. ഇത് 14 വയസ്സുള്ള ഈ കൊച്ചിനെയും കൊണ്ടിട്ടാണ് ഇവർ പോയേക്കണത്. അപ്പോൾ ചോദിക്കും 14 വയസ്സുള്ള കുട്ടിക്ക് അതിൻ്റേതായ ചിലപ്പോൾ ഉണ്ടാകും, ഉണ്ടാകാതിരിക്കത്തൊന്നുമില്ല. കാര്യം ഈ ഇന്നത്തെ ചുറ്റുപാടുള്ള ഫുഡും കാര്യങ്ങളൊക്കെ അങ്ങനെയൊക്കെ തന്നെയാണ്. അതുപോലെ 14 വയസ്സുള്ള കൊച്ചാണ്. അപ്പോൾ ഏകദേശം വികാരങ്ങളും വിചാരങ്ങളും വരുന്ന ആ ഒരു ടൈം തന്നെയാണ്. ഒരു 10 വയസ്സ് കഴിഞ്ഞാൽ സ്കൂളുകളിൽ തന്നെ എഡ്യൂക്കേഷൻ, അത് സെക്സ് എഡ്യൂക്കേഷൻ എന്നുള്ളൊരു ക്ലാസ് പോലും വെക്കേണ്ട അത്യാവശ്യമാണ്. കാര്യം ഈ പ്രായത്തിലുള്ള പിള്ളേർക്കൊക്കെ എന്താണ് ഏതാണ് കാര്യം ഇവർ ഈ മൊബൈലും കാര്യങ്ങളും കാണുന്നത് കൊണ്ടും കേൾക്കുന്നത് കൊണ്ടും ഇതിനെക്കുറിച്ചൊക്കെ ഏകദേശം കാര്യങ്ങളും എല്ലാം തന്നെ ഇതുങ്ങൾ പഠിക്കുന്നുണ്ടാവും, നോക്കുന്നുണ്ടാകും. ഇതുങ്ങൾ പഠിക്കണമല്ലോ, നോക്കുന്നുണ്ടാവും. അപ്പോൾ അതുകൊണ്ടിട്ട് ഇത് എന്തായിരിക്കും എങ്ങനെയായിരിക്കും എന്നറിയാനുള്ളൊരു ത്വര ഉണ്ടാവില്ല. അതാണ് ഈ പിള്ളേരെ ഇങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെ പ്രേരിപ്പിക്കുന്നത്. അപ്പോൾ ഈ സ്കൂളിൽ തന്നെ ഇങ്ങനൊരു സെക്സ് എഡ്യൂക്കേഷൻ വെക്കുന്നത് നല്ലൊരു കാര്യമാണ് 10 വയസ്സിന് ശേഷമുള്ള പിള്ളേർക്ക്. അപ്പോൾ ഈ ഒരു സ്ത്രീ പറയാനുള്ളത് പിന്നെ ആ സ്ത്രീയെക്കുറിച്ചാണ്. ഈ സ്ത്രീക്ക് ഇത്ര വലിയ കടിയാണെങ്കിൽ, അത്ര തന്നെ പറയാനുള്ളൂ, ഇത്ര വലിയ സൂക്കേട് മൂത്തിരിക്കുന്ന ഈ സ്ത്രീക്ക് എത്രയോ ആണുങ്ങളുണ്ട്. കാര്യം ഇവർ ഈ എറണാകുളം ജില്ലയിലാണ്. എറണാകുളം ജില്ലയിൽ കിട്ടാത്ത ഒന്നുമില്ല. അച്ഛനും അമ്മയെ ചോദിച്ച് ബാക്കി എല്ലാത്തിനും അവിടെ കിട്ടുമെന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ എറണാകുളം ജില്ലക്കാരത്തിയാണ്. പക്ഷെ അതുകൊണ്ട് തന്നെയാണ് പിന്നെ പക്ഷേ എനിക്കൊന്നും അറിയത്തില്ല ഇതിനെക്കുറിച്ചൊന്നും. പക്ഷേ ആൾക്കാർ പറയുന്നത് കേട്ടിട്ടുണ്ട് എറണാകുളം ജില്ലയിൽ എല്ലാ സാധനവും കിട്ടുന്നു. അതുപോലെ ഇതുപോലത്തെ സാധനങ്ങൾ കിട്ടത്തില്ലേ? അല്ലെങ്കിൽ വേണ്ട, ഞാൻ പറഞ്ഞ പോലെ ഒരു സെക്സ് പിന്നെ ടോയ് ഞാനിവിടെ കൊടുക്കാം ഫോട്ടോ, അതൊക്കെ കണ്ടാലും മതിയല്ല, അതൊക്കെ കിട്ടുമല്ലോ, അവൈലബിൾ ആണ് എല്ലാ സ്ഥലത്തും. നിന്നെയൊക്കെ ഇവളെയൊക്കെ എന്ത് ചെയ്യണമെന്നറിയാവോ? മുളക് കലക്കിയിട്ട് അതിൻ്റെ അകത്ത് ഇരുത്തണം, അപ്പോൾ അവളൊക്കെ കടി മാറത്തുള്ളൂ. എനിക്കതേ പറയുള്ളൂ കുഞ്ഞിനോട് കാണിക്കുന്നത്.
എന്നിരുന്നപ്പോൾ സുഖം കിട്ടിയിട്ടാ പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഒരു സുഖം കിട്ടി. അവളൊന്നും കേൾക്കത്തില്ല കാണത്തില്ല, എങ്കിലും എനിക്ക് നമുക്കുള്ളിലുള്ളൊരു അമർഷമുണ്ടല്ലോ അത് തീർന്നു കിട്ടി. എനിക്ക് അതുകൊണ്ടും പറയാനുള്ളത്. കാര്യം ഈ മക്കളെ മക്കളായിട്ട് കാണാൻ പറ്റുന്നില്ല. അത് ഈ ഒരു ഇതിൻ്റെ അകത്ത് ഇപ്പോൾ ഒരാണാണ് 35 വയസ്സുകാരി എന്നുള്ളതിൽ 35 വയസ്സുള്ള ഒരു കാരനാണ്. 14 വയസ്സുള്ള കൊച്ചിനും കൂടി പോയെങ്കിൽ വളരെ എല്ലാം 24 hours എന്നാ ഈ ചാനലിലിരുന്ന് എല്ലാവരും ചർച്ച ചെയ്തേനെ. ഈ ഒരു സ്ത്രീ ആയതുകൊണ്ടാണ് ചർച്ച ചെയ്യാതെ പോയത്. എന്തുകൊണ്ട് ചർച്ച ചെയ്യാതെ പോയി? ഇതുപോലെ ആൺകുട്ടികളും ഇതുപോലെ അബ്യൂസിന് ഇടയാകുന്നുണ്ട്, അല്ലെ ഇരയാക്കപ്പെടുന്നുണ്ട് എന്നുകൂടി എല്ലാവരും അറിയപ്പെടണം. കാര്യം അറിയേണ്ട കാര്യമുണ്ട്. സമൂഹത്തിൽ ഈ കുട്ടികളെ, ആൺകുട്ടികളെയും കൂടി ഈ പെൺകുട്ടികളെ സംരക്ഷിക്കുന്ന പോലെ ആൺകുട്ടികളെ സംരക്ഷിക്കേണ്ടതുണ്ട്. നമ്മുടെ മക്കളാണും പെണ്ണും എന്ന് വ്യത്യാസമൊന്നുമില്ല. എല്ലാ മക്കളും ഇതുമൊക്കെ തന്നെ അബ്യൂസ് ചെയ്യപ്പെട്ട് കഴിഞ്ഞാൽ ആ കുട്ടിക്കൊരു ട്രോമയും കാര്യങ്ങളും അതിൻ്റെ ജീവിത അവസാനം വരെയുണ്ട്, അതിൻ്റെ ജീവിതത്തെ കൂടി ബാധിക്കും. അപ്പം അതുകൊണ്ട് തന്നെ പൊതുസമൂഹത്തിലോട്ട് ഇത് അറിയിക്കേണ്ട ബാധ്യതയും കൂടിയുണ്ട്. ഈ പറയുന്ന ചാനലുകളായാലും ശരി, എവിടെയായാലും ഈ പുറത്ത് വിട്ട എല്ലാവർക്കും ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്യേണ്ട കാര്യമുണ്ട്. കുട്ടികളെ എല്ലാവരും സംരക്ഷിക്കണം, ആൺകുട്ടികളും പെൺകുട്ടികളും ഒരുപോലെ സംരക്ഷിക്കണം എന്നുള്ളതും കൂടി കൊടുക്കേണ്ടതുണ്ട്. പിന്നെ ഈ പുന്നാരമോളെ ഒന്നും പറയാനില്ല. ഇവളെ മുഖം കാണിക്കാതിരുന്നത് കൊണ്ടിട്ട് വല്ലാത്തൊരു വിഷമമുണ്ട്. എല്ലാവരും അറിയപ്പെടണം, അറിയണം ഇവളുടെ ഇത്രയും സൂക്കേട് കടിമൂത്ത സാധനമാണെന്നുള്ളത് എല്ലാവരും അറിയേണ്ടതുണ്ട്. അപ്പോൾ നിങ്ങളുടെയൊക്കെ അഭിപ്രായം തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. നിങ്ങളുടെയൊക്കെ മക്കൾ, ഏത് മക്കളായാലും ശരി, കുട്ടികളായിട്ട് പേരക്കുട്ടികളായിട്ട് ആരായിട്ട്, ആൺകുട്ടികളായാലും പെൺകുട്ടികളായാലും സംരക്ഷിക്കേണ്ടത് നമ്മളാണ്. അതുങ്ങളെ ഇതുപോലത്തെ പല കാര്യങ്ങളുമായിട്ട് ജീവിതമാണ് കുട്ടികളുടെ പല ഇതിലും കുട്ടികൾ കാണുകയും കേൾക്കുകയും ചെയ്യുമ്പോൾ ഇങ്ങനെയൊക്കെ അറിയാനുള്ള ത്വരയുണ്ടാകും. പക്ഷേ സെക്സ് എഡ്യൂക്കേഷൻ പിള്ളേരെ വീട്ടിൽ നിന്നും പറഞ്ഞു കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുക എന്നത് നാണക്കേടൊന്നും വിചാരിക്കേണ്ട യാതൊരു കാര്യവും ഇല്ലെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അപ്പം നിങ്ങളുടെയൊക്കെ അഭിപ്രായം തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. ഓക്കെ, അപ്പോൾ ബൈ.